മാസപ്പടി കേസിൽ കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണത്തെ തടസ്സപ്പെടുത്താൻ മുഖ്യമന്ത്രി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണെന്ന് NDA സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കേരള പദയാത്രയ്ക്ക് മുമ്പ് കോട്ടയം പ്രസ് ക്ലബ്ബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അദ്ദേഹത്തിന്റെ മകളുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മാസപ്പടി കേസ്, ആ മാസപ്പടി കേസിൽ അതിനെ തടസ്സപ്പെടുത്താൻ, കേന്ദ്ര ഏജൻസികളുടെ അന്വേഷണം തടസ്സപ്പെടുത്താൻ മുഖ്യമന്ത്രി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ മകള് അവരുടെ കമ്പനിയായിട്ടുള്ള എക്സാലോജിക്ക് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഇത് CPM government കേരളത്തിൽ KSIDC ഉപയോഗപ്പെടുത്തി ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയെ സമീപിച്ചപ്പോൾ തിരിച്ചടി നേരിട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ മറ്റൊരു പ്രതിയായിട്ടുള്ള, ഈ കേസിലെ ആരോപണം നേരിടുന്ന കേസിലെ മറ്റൊരു കക്ഷിയായിട്ടുള്ള വീണയുടെ കമ്പനി കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. CPM ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് ഏത് അന്വേഷണവും വരട്ടെ,
ഏത് അന്വേഷണവും വരട്ടെ എന്ന് CPM നേതാക്കൾ പറയുമ്പോൾ മുഖ്യമന്ത്രി മകളും അതിനെ തടയാനാണ് ശ്രമിക്കുന്നതെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു.
ഇതിനേക്കാൾ വലിയ അന്വേഷണം CBIയേക്കാൾ വലുതല്ലല്ലോ
ഇന്ന് വൈകിട്ട് 3-ന് കോട്ടയം പഴയ സ്റ്റാൻഡ് മൈതാനിയിൽ പൊതുസമ്മേളനത്തോടുകൂടി ആരംഭിക്കുന്ന പദയാത്ര സംക്രാന്തിയിൽ സമാപിക്കും.
ഈ അന്വേഷണ ഏജൻസി എന്നാണ്.
NDA ഘടകകക്ഷി നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെടെ പതിനായിരക്കണക്കിന് ആളുകൾ പദയാത്രയിൽ പങ്കെടുക്കും.